പൂച്ചയും പട്ടിയുമൊക്കെ കടിക്കുകയോ മാന്തുകയോ ചെയ്താൽ വാക്സിൻ എടുക്കുന്നതാണ് എപ്പോഴും സുരക്ഷിതം. പിടിപെട്ട് കഴിഞ്ഞാൽ ദാരുണമായ മരണം ഉറപ്പുള്ളതും എന്നാൽ പ്രതിരോധ കുത്തിവയ്പ് കൃത്യസമയത്തെടുത്താൽ നൂറ് ശതമാനം ഒഴിവാക്കാവുന്നതുമായ ഒന്നാണ് പേവിഷബാധ. ഈ പേവിഷമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പട്ടിയുടെ കടിയാണ് ആദ്യം വരുന്നത്. പട്ടിക്കടിയുടെ അത്ര ഗൗരവം പൂച്ചയുടെ കടിക്ക്, പ്രത്യേകിച്ച് മാന്തലിന് നാം കൊടുക്കാറില്ല. എത്രയോ വർഷമായി വീട്ടിൽ പൂച്ചയെ വളർത്തുന്നു, അല്ലെങ്കിൽ പൂച്ചയുടെ മാന്ത് കിട്ടിയിട്ടുണ്ട്, ഇതുവരെ പേ വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നിസ്സാരമാക്കി കളയാറാണ് പതിവ്. പക്ഷേ വീട്ടിൽ വളർത്തുന്ന പൂച്ചയായാലും പുറത്തു നിന്നുള്ള പൂച്ചകളുടെ കടിയേൽക്കാൻ ഇടയുണ്ടെന്നും അതുവഴി രോഗം വരാമെന്നും മറക്കരുത്. മാന്തലോ കടിയോ അതിന് എത്ര നേരിയതായാൽ പോലും രക്തം പൊടിഞ്ഞില്ലെങ്കിൽ പോലും അതുവഴി അണുബാധയുണ്ടാകാം. പൂച്ചക്കുഞ്ഞുങ്ങൾ മാന്തിയതായാൽ പോലും പ്രശ്നമാണ്. കാറ്റ് സ്ക്രാച്ച് ഡിസീസ് എന്ന ബാക്ടീരിയൽ അണുബാധ വരാം. റാബീസ് പോലെ ടെറ്റനസും മൃഗങ്ങളിലൂടെ പകരാം. പലരും കരുതുന്നത് പോലെ പൂച്ചയുടെ നഖത്തിലുള്ള വിഷമല്ല ഈ അസുഖങ്ങൾക്ക് ഇടയാക്കുന്നത്. റാബിസിൻ്റെ കാര്യത്തിൽ ഉമിനീർ വഴിയാണ് രോഗപകർച്ച പ്രധാനമായും നടക്കുന്നത്. രോഗബാധയുള്ള മൃഗം കടിക്കുമ്പോൾ വൈറസ് കലർന്ന ഉമിനീർ കടിവായിൽ കലരാം. പൂച്ച ഇടയ്ക്കിടെ കൈയും നഖവും ഉൾപ്പെടെ നക്കി വൃത്തിയാക്കാറുണ്ട്. ഇങ്ങനെ നഖങ്ങളിൽ പുരളുന്ന ഉമിനീർ നേരിയ പോറലുകൾ വഴി ശരീരത്തിലെത്താം. ഈ വൈറസ് കേന്ദ്ര നാഡീവ്യൂഹത്തിലെത്താം. തലച്ചോറിൽ അണുബാധ പിടിപെട്ടാൽ വൈറസ് നാഡികളിലൂടെ മറ്റ് അവയവങ്ങളിലേക്ക് എത്തി പെരുകും. പേവിഷബാധയ്ക്കെതിരെ പൂച്ചകൾക്ക് മൂന്ന് മാസത്തിലൊരിക്കൽ പരിശോധനയും പ്രതിരോധ കുത്തിവയ്പും സ്വീകരിക്കാം. പ്രത്യേക പ്രകോപനമൊന്നും കൂടാതെ പട്ടിയോ പൂച്ചയോ ആക്രമിക്കാനൊരുങ്ങുന്നുവെങ്കിൽ സൂക്ഷിക്കണം. വായിൽ നിന്ന് ഉമിനീരൊഴുകുക, കീഴ്ത്താടി തൂങ്ങിക്കിടക്കുക എന്നിവയും രോഗമുള്ള മൃഗങ്ങളുടെ ലക്ഷണമാണ്. പൂച്ച മാന്തിയാൽ മുറിവ് ശുദ്ധജലം ഉപയോഗിച്ച് നന്നായി കഴുകണം. ഒഴുകുന്ന വെള്ളത്തിന് നേരെ കടിയേറ്റ ഭാഗം കുറേ നേരം വയ്ക്കാം. അണുനാശിനി ഉപയോഗിച്ച് കഴുകുകയും വേണം. മുറിവിൽ നിന്ന് രക്തം വരുന്നുണ്ടെങ്കിൽ വൃത്തിയുള്ള തുണി കൊണ്ട് കെട്ടിവയ്ക്കാം. അതിനുശേഷം കടിയേറ്റ ആളെ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കണം. ആഴം കൂടിയ മുറിവ്, മുറിവേറ്റ ഭാഗം ചുവന്നു തടിച്ച് നീര് വയ്ക്കുക എന്നീ ലക്ഷണങ്ങൾ അവഗണിക്കരുത്. പൂച്ചയുടെ കടിയും മാന്തലുമേറ്റ് ഗുരുതരമായ നിലയിലെത്തുന്നവർക്ക് I D R V കുത്തിവയ്പ്പാണ് നൽകുന്നത്. ഇതോടൊപ്പം ടി ടിയും എടുക്കുന്നു. നാല് തവണയായി ഒരു മാസം കൊണ്ടാണ് I D R V course പൂർത്തിയാകുന്നത്. പ്രത്യേക പഥ്യമില്ല. അതേസമയം മദ്യം ഒഴിവാക്കണം. കുത്തിവയ്പ് എല്ലാ സർക്കാർ ആശുപത്രികളിലും സൗജന്യമാണ്.